V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad Santhwanam pain and palliative society fund ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന മധുര സാന്ത്വനം പാലട പായസ ചലഞ്ചിനായുള്ള പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് സംഘടിപ്പിച്ചു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് കീഴിൽ പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിലായി മുന്നൂറിലേറെ രോഗികൾക്കായി പരിചരണം നൽകി വരുന്നു. ഇതിന്റെ ഭാഗമായി പാലിയേറ്റീവ് പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനായി ഫണ്ട് സമാഹരിക്കുന്നതിനായി ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ ഒക്ടോബർ പതിനാലിന് നടക്കുന്ന മധുരം സാന്ത്വനം പാലട പായസ ചലഞ്ചിനായുള്ള പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങാണ് advocate U A Latheef M L A ഉദ്ഘാടനം നിർവഹിച്ചത്.
എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ സാധിക്കാത്ത വീടുകളിൽ കിടക്കുന്ന പാവപ്പെട്ട മുന്നൂറ്റി അൻപതോളം രോഗികൾ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് പ്രവർത്തകരെ അവരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കുറേ വർഷങ്ങളായി അവരെ സഹായിക്കുന്നു. ഇനിയും ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഉമ്മർ സൂചിപ്പിച്ചതുപോലെ അതിന്റെ റിസോഴ്സസ് സോഴ്സസിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്ന പതിനാലാം തീയതി അവസാനിക്കുന്ന ഇരുപതിനായിരം ലിറ്റർ പതിനേഴായിരം വീടുകളിൽ എത്തിക്കുന്ന.
പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിലായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ളവർ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരികൾ, ക്ലബ്ബുകൾ ഉൾപ്പെടെ സഹകരണത്തോടെ ഇരുപതിനായിരം ലിറ്റർ പാലട പായസം ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ അൻപത് ലക്ഷം രൂപ സമാഹരിക്കുക എന്നതാണ് പായസ ചലഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള പ്രവർത്തനം ഊർജിതമായി നടക്കുന്നു. പാലട ചലഞ്ചിനായുള്ള ഇരുപത് ലക്ഷം രൂപ ചിലവ് സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തുന്നത്.
പഞ്ചായത്തിൽ ഇരുപതിനായിരം ലിറ്റർ പായസം പാചകം ചെയ്ത് അത് വി- ഏഹ് വിതരണം ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വർഷമായി നടന്നു വരുന്ന സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് വേണ്ടി ചിലവഴിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബൃഹത്തായ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഈ പദ്ധതിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് സാധിക്കുമെങ്കിൽ ഒരു ഫിസിയോതെറാപ്പി സെന്ററും ഡയാലിസിസ് സെന്ററിന് തുടക്കം കുറിക്കുകയും ചെയ്യണം എന്ന ആഗ്രഹവും നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഭാരവാഹികൾക്കുണ്ട്.
പാലിയേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Programme convener V P Shibu, A T Ummer, panchayat സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷുമ്മ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.